ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് ബില്ല് നൽകുമ്പോൾ അവിടെ ഒരു പാത്രത്തിൽ പെരുംജീരകം ഇട്ടു വച്ചിരിക്കുന്നത് കാണാറില്ലേ? അറിയാതെ തന്നെ അതെടുത്ത് നമ്മൾ കഴിക്കാറുമുണ്ട്. പക്ഷേ എന്തിനായിരിക്കും എല്ലാ ഹോട്ടലുകളിലും ഇത്തരത്തിൽ ജീരകം ഇട്ടു വച്ചിരിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഈ ജീരകം നമുക്ക് നൽകുന്നത്. പോഷകങ്ങളാൽ സമ്പന്നമായ സുഗന്ധവ്യഞ്ജനമാണ് ജീരകം. നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നീ ഗുണങ്ങൾ ജീരകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഇവ ഭക്ഷണത്തിന് ശേഷമുള്ള ദഹനത്തെ സഹായിക്കുന്നു. മാത്രമല്ല, ഇവ ദഹന പ്രക്രിയ സുഗമമാക്കുന്ന ദഹന എൻസൈമുകൾ ഉത്തേജിപ്പിക്കുകയും അനൈതോൾ പോലുള്ള അവശ്യ എണ്ണകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇവ അമിതവണ്ണം തടയുകയും അസിഡിറ്റി കുറയ്ക്കുകയും ചെയ്യും. ആന്റിബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പന്നമായ ജീരകം വായയിലെ ബാക്ടീരിയകൾ ഇല്ലാതാക്കി ശുദ്ധമാക്കാനും സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ഫ്ലേവനോയിഡുകളും ക്വേർസൈറ്റിൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യതയും അകാല വാർദ്ധക്യവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ജീരകത്തിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തക്കുഴലുകളെ റിലാക്സ് ചെയ്യിക്കുകയും രക്തസമ്മർദ്ദത്തിന്റെ അളവ് ഫലപ്രദമായി നിയന്ത്രിക്കുകയും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഉയർന്ന അളവിൽ വിറ്റാമിൻ സി അടങ്ങിയതിനാൽ തന്നെ ഫ്രീ റാഡിക്കലുകളെ പ്രതിരോധിക്കുകയും ചർമ്മത്തിൽ കൊളാജൻ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുകയും ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. കരളിനെ ശുദ്ധീകരിക്കുകയും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ചെയ്യുന്ന പ്രകൃതിദത്ത വിഷാംശം ഇല്ലാതാക്കുന്ന വസ്തുവായി സോൺഫ് പ്രവർത്തിക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, ആർത്തവ സംബന്ധമായ അസ്വസ്ഥതകൾ ഇല്ലാതാക്കാനും ജീരകം സഹായിക്കുന്നു. ആർത്തവ സമയത്തെ മലബന്ധവും അസ്വസ്ഥതയും കുറയ്ക്കുന്നു. ജീരകത്തിലെ ഫൈറ്റോ ഈസ്ട്രജൻ ഹോർമോണുകളെ സന്തുലിതമാക്കാനും പി എം എസിന്റെ ലക്ഷണങ്ങൾ ലഘൂകരിക്കാനും സഹായിക്കുന്നു. ശ്വേതജീരകം, കൃഷ്ണജീരകം, സ്ഥൂലജീരകം, പീതജീരകം എന്നിങ്ങനെ നാല് വിധത്തിലാണ് ജീരകങ്ങൾ ഉള്ളത്. സജീരകം, സാദാ ജീരകം, കരിഞ്ജീരകം എന്നിങ്ങനെ പല പേരുകളിലും അവ അറിയപ്പെടുന്നു.